ഒരേ സമയം രണ്ടു പേർക്ക് കളിക്കാവുന്ന ഒരു കളി ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഈ രീതിയിൽ തയ്യാറാക്കിയ ഒരു ഗെയിം ബോർഡ് രണ്ടുപേർക്കും വേണം. ഈ രീതിയിൽ സാധിക്കുന്നില്ലെങ്കിൽ ഇത്തരത്തിൽ വരച്ച് തയ്യാറാക്കിയാലും മതി. ഈ കളി സംഖ്യകൾ മാറ്റി കളിക്കാവുന്നതാണ്. രണ്ടക്ക സംഖ്യക്ക് പകരം മൂന്നക്ക സംഖ്യകളും നാലക്ക സംഖ്യകളും ഉപയോഗിച്ച് കളിക്കാം. ഒറ്റക്കും കളിക്കാം. നിശ്ചിത സമയത്തിനുള്ളിൽ എത്ര ജോഡികൾ കണ്ടെത്താം എന്ന രീതിയിൽ കളിച്ചാൽ മതി.
ഈ ഗെയിമിന് ഗെയിം ബോർഡുകൾക്ക് പുറമെ സംഖ്യാ കാർഡുകൾ കൂടി ആവശ്യമുണ്ട്. ഇരുപത് മുതൽ അമ്പത് വരെ തുടർച്ചയായി എഴുതിയ കാർഡുകളാണ് വേണ്ടത്. ഇരുപത് മുതൽ അൻപത് വരെ എഴുതിയ രണ്ട് സെറ്റ്, ഓരോ കുട്ടികൾക്കും ഓരോ സെറ്റ് വീതം ആവശ്യമുണ്ട്. ഈ കളിയിൽ എഴുപതിന്റെ തുകയായി വരുന്ന സംഖ്യാ ജോഡികളാണ് കണ്ടെത്തേണ്ടത്. ഇനി നമുക്ക് കളിച്ചു തുടങ്ങാം. രണ്ട് മിനിറ്റിനുള്ളിൽ പരമാവധി സംഖ്യാ ജോഡികൾ കണ്ടെത്തുന്ന ആളാണ് വിജയി. നമുക്ക് കളി തുടങ്ങാം. എഴുപതിന്റെ സംഖ്യാ ജോഡികളാണ് ഈ കളിയിൽ കണ്ടെത്തേണ്ടത്. രണ്ട് മിനിറ്റിനുള്ളിൽ പരമാവധി സംഖ്യാ ജോഡികൾ കണ്ടെത്തുന്ന ആളാണ് വിജയി. കളി ആരംഭിക്കാം. Ready, one two three start. Stop. ഇപ്പോൾ ഗെയിം ബോർഡിലേക്ക് നോക്കൂ. ഓരോരുത്തരും എത്ര സംഖ്യാ ജോഡികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്?
ഒന്നാമത്തെ ആൾ ഇരുപത്തിമൂന്ന് കൂട്ടണം നാൽപ്പത്തിയേഴ്, ഒന്ന്, ഇരുപത്തിയഞ്ച് കൂട്ടണം നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയെട്ട് കൂട്ടണം ഇരുപത്തിരണ്ട്, ഇരുപത്തിയെട്ട് കൂട്ടണം നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി ഒമ്പത് കൂട്ടണം ഇരുപത്തിയൊന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സെറ്റുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആളോ നാൽപ്പത്തിയെട്ട് കൂട്ടണം ഇരുപത്തിരണ്ട്, നാൽപ്പത്തി ഒൻപത് കൂട്ടണം ഇരുപത്തിയൊന്ന്, ഇരുപത് കൂട്ടണം അമ്പത്. മൂന്ന് സെറ്റുകളെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ കളിയിൽ ഒന്നാമത്തെ ആളാണ് വിജയ്. ഈ കളി എഴുപതിനു പകരം എൺപതോ തൊണ്ണൂറ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഖ്യകൾ വെച്ചും കളിക്കാവുന്നതാണ്. അതുപോലെ മൂന്നക്ക സംഖ്യകളും നാലക്ക സംഖ്യകളും മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്.